അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
ടെട്രോപാഡ് നിർമ്മാണം പ്രഥമ പരിഗണന ചെല്ലാനത്തിനെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കണ്ണമാലിയിലെ ജനങ്ങൾക്ക് ഒരു ആശങ്കയും വേണ്ടെന്നും ടെട്രോപാഡ് നിർമ്മാണത്തിൽ പ്രഥമ പരിഗണന നൽകുന്നത് ചെല്ലാനത്തിനാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
ഗവൺമെന്റ് സ്വീകരിച്ച നടപടി അവിടുത്തെ ജനങ്ങൾക്ക് നല്ലവണ്ണം ബോധ്യമുണ്ട്. ചെല്ലാനത്ത് എന്തായിരുന്നു സ്ഥിതി എന്നുള്ളതും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശേഷിച്ച 3 കിലോമീറ്റർ ചെയ്യാനുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ആശങ്ക ഉയർത്തിയിട്ടുള്ളത്. അവരാശങ്കയുടെ ആവശ്യമില്ല. 7.5 കിലോമീറ്റർ ദൂരം നല്ല നിലയിൽ നിർമ്മാണം തീർന്നു. അവിടുത്തെ ജനങ്ങൾ സുരക്ഷിതരായി. ശേഷിച്ച് ചെയ്യുന്നതിനാവശ്യം നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. NCCR report കിട്ടി. ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ ആ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിലെ ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ പ്രഥമ പരിഗണന ചെല്ലാനത്തിന്റെ സെക്രട്ടേറിയറ്റിന് കൊടുക്കും. തത്വത്തിൽ അത് അംഗീകരിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് കാര്യങ്ങൾ നടത്തുന്നതിനാവശ്യമായ നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ദക്ഷിണാനന്ദത്തിലല്ല നമ്മൾ ടെട്രോപോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടെട്രോപോഡ് തന്നെയാണ് അവിടെ ആവശ്യമെന്നാണ് പഠന റിപ്പോർട്ടെങ്കിൽ ടെട്രോപോഡ് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അതാണ് അതിന്റെ ആവശ്യം. പ്രാരംഭഘട്ടത്തിലെ ചെറിയ രീതിയിൽ 1000-300 കൊടുക്കുന്ന വർക്ക് നടക്കുന്നു. വരുന്ന ബില്ല് പോലെയല്ലല്ലോ. എല്ലായിടത്തു നിന്നും കൂടുതൽ ബില്ലുകൾ വന്നു. പണി നല്ല നിലയിൽ മുന്നോട്ട് പോകണം. അത് കരാറുകാരും കൂടെ സഹകരിക്കണം. അവർക്കൊരു പൈസ പോലും നഷ്ടമുണ്ടാവില്ലെന്ന് മാത്രമല്ല, സമയബന്ധിതമായി പണം കൊടുക്കുന്നതിന് ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും നല്ല ശുദ്ധജല വിതരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളതും നടപ്പിലാക്കുന്നതും. അതിനുവേണ്ടിയുള്ള പദ്ധതി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിന് മുമ്പായി തന്നെ കരാറുകാർക്ക് ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കുന്നതിന്
കുമ്പളങ്ങിയിൽ എത്തിയ റോഷി അഗസ്റ്റിൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 7.5 കിലോമീറ്റർ അവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളിലും ടെട്രോപോഡ് നിർമ്മാണം പൂർത്തിയാക്കും. അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചതായും സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത് ചെല്ലാനത്തിനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Kumbalangi.